നൗഷക്ക, ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. നിങ്ങളെന്നെ വഷളാക്കരുത്. മത്തി ഇല്ലാതെ ഇങ്ങോട്ട് വരണ്ട. നിങ്ങൾ ആ മത്തി വാങ്ങി സഞ്ചിയും പിടിച്ചിങ്ങനെ വരുന്നത് കാണാൻ നല്ല രസമാണ്.
റഷീദാക്ക, ഇക്ക് ആറിലോ മത്തി വേണം, വീട്ടിൽ വിരുന്നുകാരുണ്ട്.
അന്ന് ആറ് കിലോ മത്തി വാങ്ങിപ്പോയിട്ട് ഈ വൈക്ക് നിന്നെ കണ്ടിട്ടില്ല.
ഇന്നും എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. പക്ഷെ ഇന്നേ നിങ്ങൾ മത്തി തന്നില്ലെങ്കിൽ എൻ്റെ മാനം പോവും. ഇന്നൊന്ന് രക്ഷിക്കണം.
നമ്പർ കരുതാ തൊണ്ണൂറ്റാറ്. എനിക്ക് മാനണ്ടറ ചങ്ങായി, എന്താ എന്റെ പ്രശ്നം?
റഷീദാക്ക, ഞാൻ വീട്ടിൽ വിരുന്നുകാരുണ്ട് എന്ന് പറഞ്ഞില്ലേ? അപ്പം ഈ റംലണ്ടേ മത്തി വേണമെന്ന് ഒരേ നിർബന്ധം. അയൽവാസികളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് ഓള് ഉറക്കനെ പറഞ്ഞു നിങ്ങൾ മത്തി കൊണ്ടുവരണമെന്ന്. അപ്പം ഈ അയൽവാസിയും കേട്ടു, വിരുന്നുകാരും കേട്ടു. അപ്പക്ക് മത്തില്ലാതെ പോവാൻ പറ്റൂല. ഇക്ക അവിടുന്ന് ഇങ്ങോട്ട് പോരുമ്പോഴേ രാജാവിൻ്റെ ഗമയെന്നു മത്തി വാങ്ങാൻ പോരല്ലേ.
എന്നാലും പൈസ ഇല്ലാതെ നമുക്ക് എനിക്ക് എങ്ങനെ ഞാൻ സാധനം തരാം?
അതിന് പണിയുണ്ട് റഷീദാക്ക. ഞാനേ ഓളറിയാതെ ആൾമാറേന്ന് കമ്മലെടുത്ത് പോന്നിട്ടുണ്ട്. അപ്പം ഇതേ നിങ്ങൾ വരവ് വെച്ചോളി. ഞാൻ പണിക്ക് പോയിട്ടേ പൈസ തിരിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് തന്നാൽ മതി. ഞാൻ പെട്ടെന്ന് തന്നെ പണിക്ക് പോവും, കാരണം ഇത് പെട്ടെന്ന് ആൾമാറി കൊണ്ടേക്കണം. അപ്പം നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. കുറച്ച് ദിവസത്തിനാണെങ്കിലേ ഒന്ന് വീട് മാറി നിൽക്കണം കേട്ടോ.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പൈസക്ക് ബദല് സ്വർണം കിട്ടുന്നത്. അൽഹംദുലില്ലാ.
മത്തിക്ക് മുന്നൂറല്ലേ?
അതെ.
ഏ ആദ്യത്തെ ഞാൻ തരാനുള്ള അറുന്നൂറ് റുപ്യ.
ആ ആ
ഏ ഇന്നൊക്കൊരു ആറ് കിലോ വേണം. അപ്പൊ ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറും അറുന്നൂറും രണ്ടായിരത്തി നാനൂറ് റുപ്യ അപ്പം നിങ്ങൾക്ക് തരാണ്ട്.
എണ്ണൂറ്.
അതിങ്ങൊരു വരവ് വെച്ചോളൂ കേട്ടോ.
ഓക്കെ. മൻസൂറെ, സ്വർണം ഭദ്രമായിട്ട് എടുത്തു വെച്ചോ. മത്തി നീയാണ് വലിയവൻ.